നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. യോ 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 ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. ഇന്ന് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ അതുപോലെ serhind nagarിൻ്റെ ഓവർപാസിൻ്റെ ഒക്കെ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആണ് കാണുന്നത് വെച്ചെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഒരുപാട് വീഡിയോസായി ചെയ്യണത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഫാമിലി വളരെ ബാക്കിലോട്ടാണുള്ളത്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ബൈ. മൂച്ചിക്കൽ അണ്ടർപാസ് ആണ്. ഗുഡ് മോർണിംഗ് ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? Welcome to walk with Ali channel. അണ്ടർപാസിന്റെ ഭംഗിയൊക്കെ ഇത്രയും തൊട്ടിട്ട് അടിപൊളിയാക്കി. അതാണ് നമ്മുടെ നാട്. ഏഴ് എട്ട് മീറ്റർ ഹൈറ്റിലാണ് കേട്ടാ. ഏഴ് എട്ട് മീറ്റർ ഹൈറ്റിലാണ് ഈ ആറ് വാള് പോയിട്ടുള്ളത്. സുഹൃത്തുക്കളെ, സൈഡിലൊക്കെ ഡിവൈഡറൊക്കെ വെച്ച് സർവീസ് റോഡുകള് അതിഗംഭീരം എന്ന് പറയുന്ന ആക്സിഡന്റ് സംഭവിക്കുന്നത്. ഇതുപോലെ ആർ കട്ടകൾ കോൺക്രീറ്റ് ചെയ്യാണ്. നല്ല ആഴത്തിലൂടെയാണ് പോകുന്നത്. serhind nagarിലെത്തിയിട്ടുണ്ട്. എൻ എച്ച് അറുപത്തി ആറിന്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അറുന്നൂറ്റി അമ്പത് കിലോമീറ്ററിൽ നാനൂറാമത്തെ കിലോമീറ്ററിൽ ഭാഗങ്ങളാണ് വരുന്നത്. രണ്ടാമത്തെ റീച്ച് രാമനാട്ടുകര മുതൽ കരിക്കോട് വരെയുള്ള ഭാഗങ്ങളിൽ മലപ്പുറം ജില്ല ആദ്യ റീച്ചിൽപ്പെട്ട ഭാഗങ്ങളാണത്. serhind nagarില് നമ്മളെ സമ സമ സമദാനിയുടെ നാട്ടിലാണുള്ളത്. സമദാനിന്റെ വീടാണ് നമ്മളെ ആ പള്ളി കാണുന്ന പ്രദേശമുള്ള ബൈക്ക്. ഓ അത് രാവിലെ ആയതുകൊണ്ട് വാഹനങ്ങൾ കുറവാണ് കേട്ടോ. നമ്മളിവിടെ സ്വസ്ഥമായിട്ട് എടുക്കാൻ കഴിയുള്ളൂ. സെവൻ എ എം കാണാം. serhind nagarലെ വർക്കുകളാണ് കേട്ടോ, ഓവർപാസിനുള്ള വർക്കുകൾ. ഇവിടെ നമ്മൾ ചാടിക്കടന്നിട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം. സൂര്യൻ റൈസ് ചെയ്ത് വരികയാണ്. ഏർലി മോർണിംഗ് സെവൻ ഓ ക്ലോക്കിൽ വർക്കുകൾ സ്റ്റാർട്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് സമദാനി ചെനക്കലിൽ നമ്മളെ ഓവർപാസിൻ്റെ, നമ്മളെ ടൗണിൽ രണ്ടത്താണി ടൗണിൽ മാത്രമേ ഉള്ളൂ ഓവർപാസ്, അണ്ടർപാസ് ഒന്നും ഇല്ലാത്തത്. എന്താ ഓവർപാസിന് അതിഗംഭീരമായ ഓവർപാസിൻ്റെ വർക്കുകളാണ് നമ്മളിപ്പോൾ serhind nagarൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളെ സമദാനിൻ്റെ വീടാണ് ആ ഭാഗത്ത് വരുന്നത്. അപ്പോ അങ്ങോട്ട് പോവാനും വരാനൊക്കെ, പിന്നെ നമ്മൾ കോട്ടക്കൽ മലപ്പുറം ഭാഗത്തേക്ക് പോകുന്ന ബൈപ്പാസിന്റെ പണികൾ, അതുപോലെ തന്നെ നമുക്ക് ഇവിടെ you turn ചെയ്യാൻ കോട്ടക്കൽ ഭാഗത്തോട്ട് പോയി തൃശ്ശൂർ ഭാഗത്തുനിന്ന് അല്ല കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്നവർക്ക് കോട്ടക്കൽ പെരിന്തൽമണ്ണ മലപ്പുറം ഭാഗത്തോട്ട് പോകാനും വേണ്ടിയിട്ടുള്ള ഓവർപാസ്സാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മള് കോട്ടക്കൽ ബൈപ്പാസ് വന്നിട്ട് നമുക്ക് തിരിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ കോട്ടക്കൽ മലപ്പുറം ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ആ റോഡ് ആശ്രയിക്കണം. ഏഹ് അതുപോലെ നമ്മൾ you turn ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഓവർപാസിനെ ആശ്രയിക്കണം. ഏഹ് നോക്കി എത്ര താഴ്ചയിലൂടെയാണ് പോകുന്നത് നോക്കണം. നമ്മൾ കുറെ ആയി ഇവിടുത്തെ അപ്ഡേഷൻ ഒക്കെ ചെയ്തിട്ട് ഇവിടെ വർക്കുകൾ ഇപ്പോഴാണ് ഒന്ന് കമ്പികളൊക്കെ കെട്ടി ഇനി ഇവിടെ മേലെ കോൺക്രീറ്റിങ്ങിന്റെ വർക്കുകൾ ബാലൻസ് ഉണ്ട്. ഏഹ് അതാണ് ചെനക്കലെ വിശേഷങ്ങള്. ഇനി നമ്മളെ ഓവർപാസ് നമ്മളെ കോട്ടക്കൽ ബൈപ്പാസ് എന്താണ് ബൈപ്പാസാണ് ഇവിടെ വന്ന് മുട്ടാൻ പോണത്. നേരെ നമ്മൾ ഈ ഓവർപാസുമൊക്കെയാണ് മുട്ടാൻ പോണത്.
ഇവിടെ നല്ല വെട്ടുപാറയാണ് കേട്ടാ, ചെങ്കല് പാറയാണ്. അതിങ്ങനെ ഉളി വെച്ച് എടുക്കണ പോലെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കാണ്, കോറി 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 എടുത്തുകൊണ്ടിരിക്കാണ്. അത് കഴിഞ്ഞാല് കെ സി ബി ഇറങ്ങും, വല്ല ടിപ്പർ ഇറങ്ങും, അതില് മണ്ണൊക്കെ വലിച്ചു വിടും. ഇത് ഭയങ്കര ടാസ്ക് തന്നെയാണ് ഈ ജോലി. നല്ല ആഴത്തിലുള്ള പാറകളാണ്. ഇവിടെ കല്ല് വെട്ടുകയാണെങ്കിൽ ചെങ്കല്ല് പാറ ഒരുപാട് ഇവിടെ ഈ ഭാഗത്തുനിന്ന് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ കെ എൻ ആർ കമ്പനി അത് ചെങ്കല്ലിന് കൊടുക്കൂലട്ടാ. കോറിക്കാർക്ക് പറ്റിയ സ്ഥലമാണിത്. ഇതാണ് സർഹിന്ദ് ചെനക്കൽ, ചെനക്കൽ ടൗൺ ആണ് ഇതുള്ളത്. ഒരുപാട് ബിൽഡിങ്ങുകൾ ഇവിടെ പൊളിച്ചു പോയിട്ടുണ്ട്. അധികം നമ്മൾ ഈ റൈറ്റിൽ കാണുന്ന ഒരൊറ്റ ബിൽഡിങ് പോലും ഇവിടെ ഇല്ല. ഒരു കണ്ടമാനം ബിൽഡിങ്ങുകൾ ഉണ്ടായത്. അതൊക്കെ നമ്മൾ പഴയ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പഴയതും പുതിയതുമായിട്ടുള്ള വീഡിയോസ് ഇതിലിടാം, എന്നാ നമുക്ക് അറിയാൻ പറ്റും. എന്നാ നമ്മൾ പഴയ ഹൈവേ ആണ് കേട്ടോ. അതൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടാണ് ഈ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ചെനക്കൽ ടൗണാണ്. Samadani M L A M പിയുടെ നാടാണ്. വർക്ക് അപ്ഡേഷനാണ് നമ്മൾ കാണിക്കണത്. കണ്ടില്ലേ, പഴയ ഹൈവേ ഇനി ഇവിടുന്നാണ്ട് പോകുന്നത് നോക്കിക്കട്ടാ, എത്ര അടി താഴ്ചയിലൂടെയാണെന്ന് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ മനസ്സിലാവും. ഇത് നേരെ നമ്മളെ മൂച്ചിക്കല്, രണ്ടത്താണി മൂച്ചിക്കൽ അണ്ടർപാസിലോട്ടാണ് ഈ ഭാഗങ്ങൾ പോണത്. ഫുള്ള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പഴയ നമ്മളെ B S N L office, അവരെ ടവറ് ഇതുണ്ട ഭാഗങ്ങൾ കണ്ടമാനം സൈഡിലൊക്കെ ഇലക്ട്രിക് പോസ്റ്റുകളൊക്കെ മാറ്റി ഒക്കെ ഇവിടെ പുതിയ ട്രാൻസ്ഫോമർ കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് ഏഹ് കണ്ടമാനം മണ്ണുകൾ ഈ ഭാഗത്തുനിന്ന് കോട് ഇവര് എടുത്ത് മാ എടുക്കണമെന്നുണ്ട്. ഇവിടെ കൊടുന്ന് സെറ്റ് ചെയ്യണുണ്ട് മണ്ണ്. അത് താഴ്ന്ന ഭാഗങ്ങൾ മണ്ണിട്ട് പൊന്തിക്കുന്നുണ്ട്, ഉയർന്ന ഭാഗങ്ങള് മണ്ണിട്ട് മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്. പല സംഗതികളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ചെനക്കലിന്റെ ഒരു വർക്ക് അപ്ഡേഷന് ഗൈസ്. അപ്പോൾ ചെറിയ ടൗണാണ്. അപ്പോൾ ഇവിടുത്തെ വർക്കുകളാണ് ഇപ്പോൾ നമ്മൾ നിങ്ങളെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്.
കണ്ടോ, ഇവിടെ ഇപ്പോൾ നമുക്ക് സർവീസ് റോഡിൻ്റെ ഭാഗങ്ങളായിട്ട് തന്നെ ഇവിടെ വരികയാണ് ഇപ്പോൾ. ഈ ഭാഗങ്ങൾ കുറച്ച് മണ്ണുകൾ കൊണ്ടുപോകാനും കൊണ്ടാ ലോറികൾക്ക് പോകാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഭാഗങ്ങൾ ക്ലിയർ ചെയ്യാത്തത്. സർവീസ് റോഡുകൾ ഇതാ റൈറ്റ് സൈഡിൽ പോകുന്നുണ്ട്. മണ്ണുകൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതാ ലോറികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണുകൾ കൊണ്ടുപോകുന്നുണ്ട്. അടുത്ത വണ്ടി വന്നു. കെ എൻ ആർ സി വേറെ വാഹനങ്ങളാണ്. എൻ എച്ച് അറുപത്താറിലെ കിണക്കിലെ ഭാഗങ്ങളിൽ ഓവർപാസിന് വേണ്ടിയിട്ട് മണ്ണിട്ട് കൊണ്ട് പോകുന്നു. മണ്ണല്ല, വെട്ടുപാറ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒബീലിക്ക് ഒബീലിക്ക് വരണം.
Serhind നഗറിൽ ഇതിപ്പോൾ പുതുതായിട്ട് വന്നൊരു സ്ഥാപനമാണ്. Serhind നഗറിൽ സ്റ്റീൽ കൊണ്ടുള്ള ഫർണിച്ചറുകളാണ്. വിവിധതരം ഡബിൾ കോട്ട്, നമ്മൾ ദുബായിലൊക്കെ ഉള്ള മാതിരിക്കുള്ള കട്ടിലുകൾ, തായ്മേലൊക്കെ ബാച്ചിലേഴ്സ് കുട്ടികൾക്കായിട്ടുള്ളവർക്കൊക്കെ താമസി കിടക്കാനുള്ള ബെഡാണ്, ഇരുമ്പിൻ്റെ കട്ടില്, ഊഞ്ഞാലുകൾ. ഇതാണ് ഇപ്പോൾ നമ്മളെ റിനോവേഷൻ ചെയ്ത പമ്പ് ഇട്ടാ ചെനക്കല്. പുതിയ ലെവൻ കെ വി ലൈന് ഇവിടെ ട്രാൻസ്ഫോമർ സ്ഥാപിക്കാനുള്ള പരിപാടി ഉണ്ട്. ഇതാണ് പുതിയ പമ്പ്. പമ്പിന്റെ ഏകദേശം കട്ടടലും പുതിയ പെയിന്റിങ്ങും ഫിനിഷിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏ ഇനി നമ്മളെ ഓവർപാസിന്റെ ഇവിടുത്തെ വിശേഷങ്ങൾ ഇതാ. ഇവിടെ ഗർഡറുകൾ വെച്ചിട്ട് ഇവിടെ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണത് കണ്ടാ. നമ്മളെ കോട്ടക്കൽ ബൈപ്പാസ് തുടങ്ങുന്ന ഭാഗങ്ങളാണ്. അവിടുന്ന് റൈറ്റിക്ക് സ്വാഗതമാട്. ഇതാണ് ഗർഡറുകൾ ഇവിടെ വെച്ചിട്ട് തന്നെ നിർമ്മിക്കുക നമ്മളെ ഓവർപാസിന് വേണ്ടിയിട്ടുള്ള. ചിനക്കൽ serhind നഗറിലെ ഓവർപാസിന് വേണ്ടിയിട്ടാണ് എല്ലാ ഗർഡറുകളും ഇവിടെ വെച്ചിട്ട് തന്നെയാണ് നിർമ്മിക്കുന്നത്. ഇതിന്റെ ലോഞ്ചിങ് ഒക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് സ്പോട്ടിൽ നമ്മൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കും. രണ്ട് സൈഡിലും സർവീസ് റോഡാണ്. ഇവിടെ ഓപ്പൺ ആയിട്ടില്ല. പണികൾ പ്രകൃതിയായിട്ട് കെ എൻ ആർ സി എല്ലിൻ്റെ ഹൈദരാബാദ് ബേസ്ഡ് കമ്പനിയാണ്. അവര് അതിവേഗം സ്പീഡിലാണ് വർക്കുകൾ കൊണ്ടുപോകുന്നത്. വലിയ വാഹനങ്ങൾ കൊണ്ടുപോകുന്നത്. മറ്റേ സർവീസ് റോഡ് വളരെ ഇടുങ്ങിയ റോഡുകളാണ്. ആക്സിഡൻസുകളും മരണങ്ങളും ഡെയിലി പറഞ്ഞ ഡെയിലി ഓരോ ഭാഗത്തു നിന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ധനം നിരക്കൂ, മിനറൽ വാട്ടർ സ്വന്തമാക്കൂ. പെട്രോൾ ആയിരത്തി അഞ്ഞൂറ്, ഡീസൽ രണ്ടായിരം. ഹൈവേ ഫ്യൂവൽ ചിനക്കൽ. വെള്ളം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നവരെ. ഇന്നത്തെ പെട്രോൾ നിരക്ക്, ഇന്നത്തെ ഡീസൽ പെട്രോൾ നിരക്ക് ഇന്ന് ഗായ്സ്, ഇന്നത്തെ പെട്രോൾ ഡീസൽ ഹിന്ദുസ്ഥാൻ പെട്രോളിയം നൂറ്റി എട്ട് പോയിന്റ് മൂന്ന് രണ്ട്, ഡീസൽ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് രണ്ട് മൂന്ന്. കാണണ്ടാ ഡീസൽ പെട്രോൾ.
അത് ട്രാൻസ്ഫോമറൊക്കെ വന്നിട്ടോ, ചെറിയ ട്രാൻസ്ഫോമർ തന്നെ പമ്പൊക്കെ ആയിട്ട് വെച്ചതാണ് തോന്നുന്നത്. പമ്പൊക്കെ ഉഷാറാക്കിട്ടാ. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ്, നമ്മളെ ചെനക്കൽ ടൗണിന്റെ ഒരു അപ്ഡേഷൻ ആയിരുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ തൽക്കാലം വിട പറയുന്നു. ഗൈസ്.